ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം മക്കളെ, ഇന്ന് നമ്മൾ ചക്കര ചോറ് ഉണ്ടാക്കാൻ പോകുക കേട്ടോ. അപ്പോൾ ഞാനിതാക്കണ 1 കിലോന് അരി വാങ്ങിക്കണം കേട്ടോ. നമ്മൾ ബിരിയാണിന്റെ ഒക്കെ നെയ്ച്ചോറിന്റെ ഒക്കെ അരിയാണ്. പിന്നെ നെയ്യും അണ്ടിപ്പരിപ്പൊക്കെ വാങ്ങിക്കണം. അപ്പോൾ നമ്മൾ മിഅ്റാജൊക്കെ ആയിട്ട് ഇന്ന് ചക്കര ചോറാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഒരു അപ്പം ചൂടാന്ന് കരുതിയിട്ടുണ്ട്, ഒരു കലുത്തപ്പം. അപ്പോൾ നമ്മൾ ചക്കര ചോറൊക്കെ നോക്കൊന്ന് കാണിച്ചു. നമ്മൾ ആദ്യം വീഡിയോയിലൊക്കെ ഇട്ടിക്കണം കേട്ടോ. എന്നാലും നമ്മൾ ഈ മിഅ്റാജൊക്കെ നമ്മളല്ലേ നമ്മൾ ഉണ്ടാക്കല്, അല്ലാതെ നമ്മൾ അങ്ങനെ ചക്കരച്ചോറ് ഉണ്ടാക്കലില്ല. അപ്പോൾ ഏതായാലും നമ്മളതൊന്ന് ഉണ്ടാക്കട്ടെ. അപ്പോൾ അതിന് കുറച്ച് പാകത്തിന് കുറച്ച് വെള്ളം ഉണ്ടാക്കട്ടോ. ഇതൊന്നോട് ഉരുക്കിയെടുക്കട്ടെ. അപ്പോൾ മക്കളെ, ഞാൻ ആദ്യം തന്നെ ഇതാക്കണം കേട്ടോ. കുറച്ച് നെയ്യ് തീക്ക് ഒഴിച്ചിക്കണ്. നെയ്ച്ചോറ് വെക്കണ മാതിരി നമ്മളത് ഏലക്കായും പട്ടയും ഗ്രാമ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടോ. പിന്നെ ഇതിലേക്ക് ഞാനൊരു സവോള ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലോണം അങ്ങോട്ട് വഴറ്റി കൊടുക്കുക. മക്കളെ, ഞാൻ വെള്ളം തിളക്കാൻ വേണ്ടി വെച്ചേന് കേട്ടോ. അതേക്ക് പാർന്ന് കൊടുത്തേക്കണം. പിന്നെ നമ്മളിതാക്കണം കേട്ടോ, ശർക്കര ഉരുക്കി വെച്ചതാണത്. അപ്പം അതും കൂടി അതിലേക്ക് പാർന്ന് കൊടുത്തേക്കണം. വെള്ളം തേറൂലേന്ന് കരുതും, പക്ഷേ അത് ഏറൊന്നുമില്ല കേട്ടോ. നമ്മൾ ശർക്കര പറഞ്ഞാൽ അരി ബലം വെക്കുക എന്നല്ലാതെ വെക് ഏറലൊന്നും ഉണ്ടാവില്ല. മധുരം കമ്മിയാണ്. അപ്പോൾ ഇതാക്കണം കേട്ടോ, നമ്മൾ അരി ഇട്ട് കൊടുക്കുകയാണ്.
മക്കളെ നമുക്ക് ഉസ്താദും ഉണ്ട് കേട്ടോ. അപ്പോൾ ഉസ്താദിനും പിന്നെ ഇങ്ങനത്തെ ഒക്കെ ഇഷ്ടേക്കാരം. അപ്പോൾ നമുക്ക് എന്താ ഒരപ്പവും ചൂടാ, ഇങ്ങനെ ചക്കരച്ചോറും വെക്കാം. പിന്നെ സാധാ ചോറും ഉച്ചക്ക് വെച്ച ചോറും കൂട്ടാനും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും ഇന്നത്തെ ദിവസം ഇപ്പം ഇങ്ങനെയൊക്കെയാണല്ലോ. മക്കളെ, നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണാൻ മുത്തുമണികളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ഇട്ടൊന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ മക്കളെ ഇതാകണം കേട്ടോ, ചെറുള്ളിയും തേങ്ങയും പാടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലോണം ഇളക്കിയിട്ട് ഇനി ഇതൊരു വിസിലടിച്ചാൽ നമ്മളെ ചോറ് റെഡി ആയിട്ടോ. ലേസം ഉപ്പിട്ട് കൊടുക്കണം. ലേസം ഉപ്പിട്ട് കൊടുത്തേക്കണേ. പിന്നെ മൂടിയിട്ട് ഒരു വിസിലടിച്ചാൽ നമ്മളെ ചക്കരച്ചോറ് റെഡിയായി. ഇവിടെ മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ചക്കരച്ചോറും പപ്പടമായാൽ മതി. ഏതായാലും ഇനി അതവിടെ കിടന്ന് വേകട്ടെ. അപ്പോൾ മക്കളെ, ഒരു നായി അരി കേട്ടോ അത്. അതിക്ക് 4 ഏലക്കായ ഇട്ടിക്കണം. പിന്നെ ഇതാക്കണം കേട്ടോ, ഒരു നുള്ള് വറ്റു ഇട്ടിക്കണം കേട്ടോ. ഇനി നമുക്കിത് നല്ലോണം അങ്ങോട്ട് അരച്ചെടുക്കണം. പിന്നെ അതിക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടെ. പിന്നെ നുള്ള് ഉപ്പും നമ്മളത് അതിലേക്ക് ലേശം അപ്പസോഡ ഇട്ട് കൊടുത്തേക്കണ്. ലേശം വെള്ളം പാർന്നാണ്ട് അരച്ചെടുക്കും. അപ്പം മക്കളെ, ചൂടില്ല പിന്നെ ഇതാട്ടെ നമ്മളതിലേക്ക് പാരുന്നത്. നല്ല ചൂടുണ്ട്. മിക്സിയിൽ ഇട്ട് കണ്ടൊന്നങ്ങോട്ട് അടിച്ചെടുക്കാം.
അപ്പം ഇതാക്കണ ഞാൻ എന്താ തേങ്ങാക്കൊത്തും ചെറുള്ളിയും പാടെ കേട്ടോ. അതൊന്ന് നെയ്യിലാണ്, നെയ്യ് ആദ്യം പാർന്നിട്ട് കേട്ടോ ഞാൻ അതിലാണ് ഇത് മൂപ്പിച്ചെടുക്കുന്നത്. അതാക്കണ മക്കളെ, നമ്മളെ തേങ്ങയൊക്കെ പാകത്തൊക്കെ ഒരു മൂപ്പിക്കണം കേട്ടോ. ഇളയ തേങ്ങ ആയതുകൊണ്ട് വല്ലാതെ മൂക്കണ്ട, കടിച്ചാൽ പറ്റൂല. അപ്പോൾ അതാ നമ്മൾ ഇതിലേക്ക് പാർന്ന് കൊടുക്കുകയാണ്. അപ്പം ഇനി നമുക്കിതിന്റെ വെയിറ്റ് ഊരിങ്ങാണ്ട് ഒരു 10-15 മിനിറ്റ് നോക്കാം. സിമ്മിലാക്കണം കേട്ടോ അത്. അപ്പം ഞാൻ അവിടെ കടന്ന് വേകട്ടെ. അപ്പം മക്കളെ, നമ്മളെ ചക്കരച്ചോറുമായി അതേമാതിരി കൽത്തപ്പം അവിടെ പാർന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം മഗ്‌രിബിന്റെ ബാങ്ക് കൊടുത്തു, നിസ്കരിച്ചാനൊക്കെ പോട്ടെ. ചോറൊക്കെ തിന്നിട്ടോ. പിന്നെ ഉസ്താദ് വന്ന് ചോറ് കൊടുത്തു. അതിന്റെ ഇടയിൽ കുട്ടിക്ക് പനിയൊക്കെ ആയി. പിന്നെ അങ്ങനെ ശ്രദ്ധിച്ചാൽ തുറന്നൊന്നും വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. കൽത്തപ്പത്തിന്റെ കഥ അങ്ങനെ തന്നെ. നല്ല ഇറച്ചി പൊരിക്കുന്നു കേട്ടോ. ചട്ടി മാത്രമേ ഉള്ളൂ മക്കളെ, അതും കഴിഞ്ഞു. അപ്പം ഇനി ഇവിടെ കുറച്ച് പാത്രം ഉണ്ട് കഴുകി വെക്കാൻ. എല്ലാ കൽത്തപ്പതാക്ക കൽത്തപ്പൊക്കെ ചുട്ട് കണ്ട തീറ്റ കഴിഞ്ഞു. ഇനി ആകെ ഈ 3 പൊട്ടുള്ളൂ. എന്താ പറയുക, ഓരോരോ അന്തം പുടല് അറിയില്ലേ. പിന്നെ സോനുവിനാണെങ്കിൽ പനിയൊക്കെയാണ്. അപ്പം ആ ഒരു ഇതിൽ ഇങ്ങനെ ഒരു ഗതികേടില്ലേ, പൊട്ടിച്ചതും ഇതാക്കിയതൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഒരടക്കച്ച. അപ്പം മക്കളെ, നമ്മളെ വീഡിയോ ഇതൊക്കെ തന്നെ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം നമ്മൾ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം ഇൻഷാ അള്ളാ. അപ്പം എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.